ാസന മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യമായ അൾത്താരയിൽ നിന്നുകൊണ്ട് അമ്മയുടെ പ്രതീക്ഷകരണത്തിന് സാക്ഷിയാവാൻ അനുഗ്രഹം ലഭിച്ച അമ്മയ്ക്കും ഈശോയിപ്പിക്കും ഒരു കൂടി നന്ദി പറയുന്നു എൻ്റെ പേര് അമൃത മെരൻ ബൈജു എറണാകുളം പനങ്കാട് സെൻ്റ് ആൻഡൻസ് ഇടവക അംഗമാണ് കൃപാസന മാതാവുമായിട്ടുള്ള എൻ്റെ സഹയാത്ര ആരംഭിച്ചിട്ട് ഏകദേശം എട്ട് വർഷമായി കൃപാസനം എന്താണോ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട കഥയോ ഒന്നും അറിയാതെയാണ് ഞാൻ അമ്മയുമായിട്ടുള്ള യാത്ര ആരംഭിക്കുന്നത് അതിന് കാരണം അമ്മയുടെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട് അമ്മ ഇവ കൃപാസനത്തിലെ നേർച്ചവസ്തുക്കളായിട്ടുള്ള ഉപ്പ് കാശിരൂപം തേൻ തൈലം നീലത്തിരി ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു അന്ന് ആ നേർച്ച വസ്തുക്കൾ കൈമാറുന്നതിൽ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെയാണ് എനിക്കും ആ നേർച്ച വസ്തുക്കൾ ലഭിച്ചത് കാലത്തെ ആണെങ്കിലും എത്രയും തേളം മാതാവെ അല്ലെങ്കിൽ കരുണക്കന്ത ചൊല്ലുന്ന കൂട്ടത്തിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു ഇവിടുത്തെ പ്രതീക്ഷിക്കരണ പ്രാർത്ഥന അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാതെ തന്നെയായിരുന്നു വർഷങ്ങളായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഇതെല്ലാം നടക്കുന്നത് എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിലായിരുന്നു ഡിഗ്രി എക്സാമിന് പോകുമ്പോഴാണെങ്കിലും കാലത്തെ മമ്മീനെ കൊണ്ട് തൈയിലും നെറ്റിയിൽ കുരിശരച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത് അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കോളേജിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൊമേഴ്സിൽ ഫസ്റ്റ് റാങ്കോട് കൂടി ബികോ ഫൈ ഫൈനാൻസ് ആൻഡ് ടാക്സീഷൻ പാസ് സാധിച്ചു അതിനുശേഷം ഞാൻ സി എക്ക് പോകാനായിട്ട് തീരുമാനിച്ചു രണ്ടായിരത്തി ഇരുപതിൽ അതായത് കൊറോണ കാലഘട്ടത്തിലാണ് ഞാൻ സി എയ്ക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഒരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്തു കോച്ചിങ് ഒക്കെ ഭംഗിയായിട്ട് പോയി ഇതിൻ്റെ ബികോം കഴിഞ്ഞ് വരുന്ന പിള്ളേരുടെ എൻട്രി എന്നാണ് പറയുന്നത് അവർക്ക് എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യണം അതിൽ ഒമ്പത് മാസം ആർട്ടിക്കിൾഷിപ്പ് ആദ്യം ചെയ്തതിന് ശേഷം മാത്രമേ ഇൻ്റർമീഡിയറ്റ് എന്നുള്ള എക്സാം എഴുതാൻ പറ്റുള്ളൂ ഇൻ ഇൻ്റർമീഡിയറ്റ് രണ്ട് ഗ്രൂപ്പാണ് ഗ്രൂപ്പ് വണ്ണും ഉണ്ട് ഗ്രൂപ്പ് ടു ഉണ്ട് അപ്പോൾ ഈ ഗ്രൂപ്പ് ഏത് എക്സാം എഴുതണമെങ്കിലും ഒമ്പത് മാസം ആർട്ടുകിൾഷിപ്പ് മസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ എഴുതാൻ പറ്റുകയുള്ളൂ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സി എഫ് ഫോമിൽ ജോയിൻ ചെയ്യണം അപ്പോൾ എൻ്റെ കൂടെ ഓൺലൈനിൽ കോച്ചിങ്ങിനുണ്ടായിരുന്ന പിള്ളേർ പറഞ്ഞത് ബികോം കഴിഞ്ഞു വരുന്ന പിള്ളേരെയൊന്നും സി എ ഫോമ് എടുക്കില്ല കാര്യം അവർ ഉഴപ്പായിരിക്കും ഇടക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്തു പോകും അതുകൊണ്ട് ഫേമുകളൊന്നും എടുക്കുന്നില്ല എന്നാണ് എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞത് പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ആ ആളുടെ സിസ്റ്റർ ഒരു സി എഫ് എമ്മിൽ സി എസ്സിന് വേണ്ടിയിട്ട് ട്രെയിനിങ്ങിന് പോകുന്നുണ്ട് അപ്പോൾ അവിടെ വേണമെങ്കിൽ ചോദിച്ചു നോക്കുന്നവരെ എനിക്ക് അവിടുത്തെ ഡീറ്റെയിൽസ് തന്നു ഞാനവിടെ വിളിച്ചപ്പോൾ അവർ അതിനോട് എൻ്റെ സി വി അയക്കാൻ പറഞ്ഞു എന്നെ ഇൻ്റർവ്യൂവിന് വരാനും പറഞ്ഞു ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത സാർ എന്നോട് പറഞ്ഞത് ബികോം കാര്യം ഞങ്ങൾ എടുക്കില്ല എൻ്റർടൈൻ ചെയ്യില്ല കാര്യം അവരിടക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്ത് പോകും വെറുതെ ഉഴപ്പായിരിക്കും വെറുതെ ഞങ്ങളുടെ സമയം നിങ്ങളുടെ സമയം പോകും അതുകൊണ്ട് വരണ്ടെന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞത് അപ്പോൾ ഞാൻ ഈ ഇൻറ്റർവ്യൂവിന് പോകുന്ന സമയത്ത് മമ്മീനെ കൊണ്ട് തൈലം എൻ്റെ നെറ്റിയിൽ കുരിച്ചു അരപ്പിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ മാതാവിൻ്റെ ഒരു ചെറിയ ഫോട്ടോ ഫ്രെയിം എൻ്റെ ബാഗിൽ ബാഗിലെടുത്തിട്ടാണ് ഞാൻ പോയത് ഇൻ്റർവ്യൂവിന് ചോദിച്ച ചോദ്യങ്ങളൊന്നും അധികം ഉത്തരം പറയാൻ പറ്റിയില്ല ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് മമ്മിനോട് പറഞ്ഞത് തന്നെ അവിടെ കിട്ടിയില്ല നമുക്ക് വേറെ ഫേം നോക്കാമെന്നാണ് പറഞ്ഞത് പക്ഷേ പിറ്റേ ദിവസം വൈകിട്ടായപ്പോൾ എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നു ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞ മെസ്സേജ് ആണ് വന്നത് അത് ഞാൻ ആ സെ സി എ ഫേമിൽ ജോയിൻ ചെയ്തു ജോയിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ അവിടെ വേറെ ടീമിലുണ്ടായിരുന്നു എൻ്റെ ടീമിൽ ഞാൻ മാത്രമേ ഡയറക്റ്റ് എൻട്രി ഉണ്ടായിരുന്നുള്ളൂ വേറെ ബാക്കി അഞ്ച് ടീമിലും ഓരോ എൻട്രി പ്ലെയർ വെച്ച് ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ലഞ്ച് ലഞ്ചിരിക്കുന്ന സമയത്ത് ആ പ്ലേർ എന്നോട് ചോദിച്ചു ആരെ റെക്കമെൻഡ് ചെയ്തിട്ട് ഇവിടെ കിട്ടിയത് അവരെയൊക്കെ ഓരോരുത്തർ പള്ളിയിലെ അച്ഛന്മാർ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഈ ഫേമിൽ കിട്ടിയത് ആരെ റെക്കമെൻഡ് ചെയ്തേന്ന് ചോദിച്ചു എന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് ആരും ഇല്ല അപ്പോൾ എനിക്കത് മനസ്സിലായി മാതാവാണ് എന്നെ റെക്കമെൻഡ് ചെയ്തതെന്നുള്ളത് അതിനുശേഷം അവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി ആദ്യത്തെ വർഷം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ബികോം കഴിഞ്ഞ് വന്നതിൻ്റെ പേരിലുള്ള കുറച്ച് ഇൻസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് അതിനുശേഷം ഞാൻ മെയ് ടു തൗസൻഡ് ട്വൻറ്റി ടുവിൽ എൻ്റെ ഗ്രൂപ്പ് വൺ എക്സാമിന് പ്രിപ്പയർ ചെയ്തു എക്സാം എഴുതി എഴുതുന്ന സമയത്ത് എനിക്ക് കോസ്റ്റിംഗ് എന്നുള്ള വിഷയം നല്ല പാടായിരുന്നു പഠിക്കുന്ന സമയത്ത് പാടായിരുന്നു റിവിഷൻ പ്രോപ്പറായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ബി കോമിന് കോസ്റ്റിംഗ് പഠിച്ച ഒരു ധൈര്യത്തിലാണ് ഞാനിടുന്നത് പക്ഷേ ആ ലെവലൊന്നും അല്ല സി എക്ക് ഉള്ളത് എടുത്ത് പഠിക്കാൻ പറ്റിയില്ല ഞാൻ കരഞ്ഞുകൊണ്ട് മമ്മിയുടെ അടുത്തൊന്നിട്ട് പറഞ്ഞു മമ്മി പഠിക്കൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത് കുറച്ച് പാടെ എനിക്കൊന്നും റീകളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ ആ ബുക്ക് മാതാവിൻ്റെ മുമ്പിൽ മൂന്ന് ദിവസം ആ ബുക്കവിടെ ഞാൻ വെച്ചിട്ട് പോയി പിന്നെ ഞാൻ പിറ്റേ ദിവസം നാലാം ദിവസം വന്നിരുന്നടുത്ത് പഠിക്കാൻ തുടങ്ങി പഠിച്ചു എക്സാം എഴുതി പാടായിരുന്നു അതുകൊണ്ട് തോക്കും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ സി എക്ക് പഠിക്കാനായിട്ട് തോന്നിയില്ല ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു ഒരു ജൂണൊക്കെ ആയപ്പോൾ ഞാൻ എം കോമിന് അപ്ലൈ ചെയ്തു എം കോമിന് അഡ്മിഷൻ കിട്ടി ഫീസ് അടച്ച് ജോയിൻ ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു ജൂലൈക്കായപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കോസ്റ്റിംഗ് എന്നുള്ള വിഷയത്തിന് തൊണ്ണൂറ് ഉണ്ട് അപ്പോൾ എനിക്കൊന്ന് മനസ്സിലായി തൊണ്ണൂറ് മാർക്ക് എന്നുള്ള തൊണ്ണൂറ് ദിവസം എന്നുള്ളതിൻ്റെ അർത്ഥമാണ് എന്നുള്ളത് അപ്പോൾ ഈ റിസൾട്ട് വരുന്നതിന് കഴിഞ്ഞാൽ ടു ത്രീ ഡേയ്സിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു എൻ്റെ ചേച്ചി അതിനു മുമ്പ് ഉടമ്പടി എടുത്തിട്ടുണ്ട് പക്ഷെ അന്ന് ഫാമിലിയിൽ നിന്ന് ഒരാൾക്ക് മാത്രം ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല നാല് പേര് വന്നു ഇരുപത്തിനാല് നിയോഗങ്ങളായിട്ടാണ് ഇവിടെ വന്നത് പക്ഷേ ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സിസ്റ്ററാണോ ആദ്യം ഉടമ്പടി എടുത്തത് അതിനുശേഷം ജൂലൈയിൽ ഈ റിസൾട്ട് വരുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് ഞാനായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് റിസൾട്ട് വന്നു എനിക്കൊരു നല്ല മാർക്ക് ഉണ്ടായിരുന്നു അതിനുശേഷം ഓഫീസിൽ നല്ലപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു വർക്കിൻ്റെ പ്രശ്നമല്ല അല്ലാത്ത രീതിയിലുള്ള കുറച്ച് മിസ് അണ്ടർസ്റ്റാൻഡിങ് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു അതിനുശേഷം ഗ്രൂപ്പ് ടു ഞാൻ മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുതി അതിലും ഓഡിറ്റിങ്ങും അതുപോലെ ഇ ഐ എസ് എസ് എം എന്ന് പറഞ്ഞ പേപ്പർ എനിക്ക് നല്ല പാടായിരുന്നു ഓഡിറ്റിംഗ് ഇരിക്കുമ്പോൾ ഞാൻ ആ ചാപ്റ്റർ പഠിച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ് ആ ചാപ്റ്ററിൽ നിന്നൊരു ചോദ്യം വന്നായിരുന്നു ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ പേജ് എൻ്റെ മനസ്സിലോട്ട് തെളിഞ്ഞാൽ വന്നത് ആ പേജ് ചെയ്താന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു ഞാൻ എക്സാം എഴുതി തിരിച്ചു വന്ന് വണ്ടിയിൽ കയറിയിട്ട് ആ ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന ആ പേജസ് ഒക്കെ തന്നെയാണ് ബുക്കിലുള്ള സെയിം പേജ് സെയിം സൈഡ് എല്ലാം എനിക്ക് കറക്റ്റ് ആൻസർ അവിടെ എഴുതാൻ പറ്റി അതുപോലെ തന്നെ എസ് എം എന്നുള്ള പേജ് എനിക്ക് നല്ല പാടായിരുന്നു തോക്കും തോക്കുമെന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത് ഒരു പേപ്പറിന് പോയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രൂപ്പ് ഒന്നും കൂടി എഴുതേണ്ടി വരും ബാക്കി മൂന്ന് പേപ്പർ പാസ്സായിട്ടും കാര്യമില്ല ഒരു പേപ്പർ പോയി പോയിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാം ഒന്നും കൂടി എഴുതേണ്ടി വരും അങ്ങനെ അന്ന് എസ് എമ്മിൻ്റെ എക്സാം എനിക്ക് നല്ല പാടായിരുന്നു വീട്ടിൽ വന്നിട്ട് ഞാൻ കരച്ചില്ലായിരുന്നു ബൈബിളിലൊരു വാക്ക് ഞാൻ എപ്പോഴും പറഞ്ഞു എന്നെ വിളിക്കുക ഞാൻ മറുപടി പറയും എൻ്റെ ബുദ്ധിക്ക് അതിരമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളി എക്സാം ഹോളിൽ നിന്ന് വിളിച്ചിട്ട് എന്താണ് എൻ്റെ വിളി കേൾക്കാഞ്ഞത് ഞാൻ മാതാവിനോട് ചോദിച്ചു അന്ന് രാത്രി മാതാവായിട്ട് നല്ല വഴക്കൊക്കെ ആയിരുന്നു പിറ്റേ ദിവസത്തെ എക്സാമിനോട് എന്നാലും ഞാൻ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ പേപ്പറിന് അമ്പത്തിരണ്ട് മാർക്ക് ഉണ്ട് ഞാൻ ജയിക്കാനായിട്ട് നാൽപ്പത് മാർക്ക് വേണം പക്ഷെ എനിക്ക് അമ്പത്തിരണ്ട് മാർക്ക് ഉണ്ടായിരുന്നു മാതാവിനെ അങ്ങനെ അനുഗ്രഹിച്ചു അതിനുശേഷം ഈ മൂന്ന് വർഷത്തെ സി എ ആർട്ടിക്കിൾഷിപ്പ് കംപ്ലീറ്റ് കംപ്ലീറ്റായി മേയിൽ കംപ്ലീറ്റായി അതിന് ശേഷം എസ് പി ഒ എന്ന് പറഞ്ഞാൽ രണ്ട് ഓൺലൈൻ മൊഡ്യൂൾ എഴുതിയതിന് ശേഷം മാത്രമേ നമുക്ക് സി എ ഫൈനൽ എഴുതാൻ പറ്റുകയുള്ളു ആയിരുന്നുള്ളൂ ഇപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി പക്ഷേ ഈ ഓൺലൈൻ മൊഡ്യൂൾ സ്ലോട്ട് കിട്ടുന്നുണ്ടായില്ല അപ്പോൾ ഞാൻ മെയ്യിൽ മുപ്പത് മുപ്പാം തീയതിയാണ് എൻ്റെ ആർട്ടിക്കിൾഷിപ്പ് കഴിയുന്നത് എനിക്ക് ജൂൺ പന്ത്രണ്ടാം തീയതിയിലേക്ക് ഒരു ഓൺലൈൻ മൊഡ്യൂൾ എഴുതാനുള്ള സ്ലോട്ടും കിട്ടി ജൂലൈ രണ്ടാം തീയതിയിലേക്ക് രണ്ടാമത്തെ ഓൺലൈൻ മൊഡ്യൂൾ എഴുതാനുള്ള സ്ലോട്ടും കിട്ടി എൻ്റെ മുമ്പ് ഞാൻ മാർച്ച് മെയ്യിലിറങ്ങുമ്പോൾ ജൂ ഫെബ്രുവരി മാസം ആർട്ടിക്കിൾഷിപ്പ് ഇറങ്ങിയ പിള്ളേർക്ക് ജൂലൈയിലാണ് സ്ലോട്ട് കിട്ടിയത് അപ്പോൾ അവർ എന്നോട് ചോദിച്ചു അമൃതയ്ക്ക് എങ്ങനെയാണ് ഇത്രയും നേരത്തെ സ്ലോട്ട് കിട്ടിയത് എക്സാം എഴുതാനെന്നുള്ളത് അപ്പോൾ ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ കിട്ടിയത് കാര്യം എനിക്ക് മുമ്പേ പോയതാ പോയവരാണ് അവരൊക്കെ പക്ഷേ എനിക്കാണ് ജൂണിൽ ജൂണിലെഴുതാനുള്ള സ്ലോട്ട് കിട്ടിയത് കാര്യം എത്രയും നേരത്തെ നമ്മൾ ആ ഓൺലൈൻ മൊഡ്യൂൾ എഴുതുന്നു അത്രയും നേരത്തെ നമുക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ പറ്റും കാര്യം ഞാൻ ഗ്രൂപ്പ് ഫൈനലിൽ ഗ്രൂപ്പ് വണ്ണിൻ്റെ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ആ എക്സാമൊക്കെ എഴുതിയിട്ട് വേണമായിരുന്നു അറ്റൻഡ് ചെയ്യാനായിട്ട് അങ്ങനെ ആ എക്സാമിന് വേണ്ടി പോവാനായിട്ട് പ്രിപ്പറേഷൻ ഒക്കെ ചെയ്തു പക്ഷേ അന്ന് ബുധനാഴ്ചയായിരുന്നു ബുധനാഴ്ച രാത്രി ആയപ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദന വന്നു എന്താണെന്ന് എനിക്കറിയില്ല ടെൻഷൻ്റെ ആണോ എന്തിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല എനിക്ക് വയറുവേദന വയർ അപ്സെറ്റായി വോമിറ്റിങ് രാത്രി ഞാൻ ഒരുപോലെ കണ്ടടച്ചിട്ടില്ല രാത്രി മമ്മി എനിക്ക് കൊണ്ടുവന്നിട്ട് എനിക്ക് വയ വയറിനടുന്ന് ഭയങ്കര സിവിയറായിട്ടുള്ള പെയിൻ ആയിരുന്നു മമ്മി തൈലം കൊണ്ടുവന്ന് പുരട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വേദന എവിടെ പോയിന്നറിയില്ല അത് പോയി പക്ഷേ എനിക്ക് സാധാരണഗതിയിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ മാതാവിനെ അപ്പം തന്നെ മാതാവായിട്ട് വഴക്കിടും കാര്യം മാതാവ് എന്തിന ഇങ്ങോട് ചെയ്തത് ഞാൻ പ്രാർത്ഥിച്ചതല്ലേ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് എന്നോട് ഇങ്ങനെ ചെയ്തതെന്നുള്ളത് പക്ഷെ അന്ന് എനിക്ക് മാതാവിനോട് നന്ദിയാ പറയാൻ തോന്നുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞത് അപ്പോൾ എക്സാമിന് എന്തായാലും മാതാവ് വരുമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഹോളിൽ പോയത് ഭക്ഷണൊന്നും കഴിച്ചില്ല കാര്യം കഴിക്കുന്ന ഫുഡ് ഫുൾ ഞാൻ വോമിറ്റ് ചെയ്യായിരുന്നു അങ്ങനെ എക്സാം എഴുതി അന്ന് തന്നെ റിസൾട്ട് കാണാൻ പറ്റും എനിക്കതിന് എൺപത്തിരണ്ട് മാർക്ക് കിട്ടി ആ ഓൺലൈൻ മൊഡ്യൂൾ എഴുതിയതിന് അതിനുശേഷം വന്ന് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ആ ടെസ്റ്റിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല ആ ഒരു ദിവസം മാത്രമേ ആ അസുഖം ഉണ്ടായുള്ളൂ ടെസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം ഇത് യൂറിനറി ഇൻഫെക്ഷൻ ആണെന്നാണ് കണ്ടത് പക്ഷേ അതും ഇതും തമ്മിൽ വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ പിന്നെ ആ അസ്വസ്ഥത പിന്നീട് വന്നിട്ടില്ല അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഓൺലൈൻ മൊഡ്യൂൾ എഴുതി അതും ഭംഗിയായിട്ട് തന്നെ പാസ്സായി ഗ്രൂപ്പ് ഗ്രൂപ്പ് വൺ എഴുതി അത് ഡിസംബറിൽ പാസ്സായി ഗ്രൂപ്പ് ടു എഴുതി ഗ്രൂപ്പ് ടു എഴുതുന്ന സമയത്താണെങ്കിൽ തന്നെ ആദ്യത്തെ എക്സാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എൻ്റെ വീടിൻ്റെ ഒരു എക്സാം സെൻറ്റർ കിട്ടണമെന്നാണ് പ്രാർത്ഥിച്ചത് എൻ്റെ ബർത്ത് ഡേ മെയിലാണ് അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എക്സാമും മെയ്യിലാണ് മാതാവിൻ്റെ മാസവും മെയ് തന്നെയാണ് അപ്പോൾ ബർത്ത് ഡേ ആയിട്ട് എൻ്റെ എക്സാം നല്ലതാക്കി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് അതിന് ഫലമായിട്ട് എനിക്ക് എക്സാം സെൻ്റർ അടുത്തുള്ളൊരു എക്സാം സെൻറ്ററിനെ കിട്ടി ഞാൻ ആഗ്രഹിച്ച എക്സാം എനിക്ക് കിട്ടി പോകാനുള്ള ദൂര അല്ലെങ്കിൽ മൂവാറ്റുപുഴയൊക്കെ വരുന്ന എക്സാം സെൻ്റർ കിട്ടാറുണ്ട് എൻ്റെ വീട് പനങ്ങാടാണ് അപ്പോൾ അത്രയും ദൂരെ ട്രാവൽ ചെയ്ത് വരൽ നടക്കില്ല കാര്യം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് എക്സാം അപ്പോൾ അതിന് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് സമയം കുറേ പോകുന്നതുകൊണ്ട് അടുത്തൊരു എക്സാം സെൻറ്റർ കിട്ടാനാണ് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് അടുത്തൊരു എക്സാം സെൻ്റർ കിട്ടി ആദ്യത്തെ എക്സാം ഡയറക്ട് ആക്സ് ആയിരുന്നു നല്ല എനിക്ക് എനിക്ക് പൊതുവേ പേപ്പർ പാടായിരുന്നു എനിക്ക് സമയത്തിനുള്ള പേപ്പർ എഴുതി തീർക്കാൻ പറ്റിയില്ല കരയില്ലാന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങിയെങ്കിലും രാത്രി ബൈബിൾ വായിച്ചപ്പം എനിക്ക് ആകെ വിഷമോയായിരുന്നു കരഞ്ഞു പിന്നെ നെക്സ്റ്റ് ഡേ ഹോൾ സ്റ്റഡി ലീവാണ് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എക്സാം ഉള്ളത് അപ്പോൾ ഞാൻ അതിനോട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയെങ്കിലും ഞാൻ വായിക്കേണ്ടത് തന്നെ ഞാൻ പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോകാൻ പറ്റില്ല എനിക്കാകെ വിഷമോയി അങ്ങനെ ഞാൻ പിന്നെ പഠിക്കണമെന്ന് വെച്ചു കാര്യം ഈ വായിച്ചതിനെ പിന്നെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ലല്ലോ അതുകൊണ്ട് ഞാൻ ബൈബിൾ വായിച്ചിട്ട് കിടക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി ബൈബിൾ വായിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു മാധാവി ഒരു ദിവസം കൊണ്ട് ഞാൻ എന്താ പഠിക്കേണ്ടത് എന്ത് പഠിച്ചിട്ട് എൻ്റെ തലയിലോട്ട് കയറണില്ല ഞാൻ പഠിച്ച അല്ലെങ്കിൽ വായിച്ചതിനെ പിന്നെ പിന്നെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് എന്താ ചെയ്യേണ്ടേന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ട് ബൈബിൾ വായിച്ച് ഞാൻ കിടന്നു പിറ്റേ ദിവസം കാലത്ത് നാലരയപ്പോൾ ഞാൻ തന്നെത്താനെ എണീറ്റു എണീറ്റ എണീറ്റപാടെ ഞാൻ ഫോണിൽ ക്ലാസ്സാണ് കണ്ടത് മാരത്തോൺ വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും അങ്ങനെ ഞാൻ ഇൻഡയറക്ട് ടാക്സിൻ്റെ മാരത്തോൺ വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് നാലരയായപ്പോൾ അഞ്ചുമണിയായപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇനി ബ്രഷ് ഒക്കെ ചെയ്തിട്ട് പ്രാർത്ഥിച്ചിട്ട് മര്യാദ പഠിക്കാനിരിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ഓപ്പൺ ചെയ്താണ് അതിൽ കുറേ എനിക്ക് കുറേ മെസ്സേജ് ഒന്ന് കിടക്കുകയാണ് നോക്കുമ്പോൾ ഒരു പി ഡി എഫ് ഫയലാണ് അത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടത് ഐ സി ഐയുടെ അനൗൺസ്മെൻറ്റായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കാരണം എക്സാം പോസ് പോണ് ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സർക്കുലർ വന്നിരുന്നത് അത് കണ്ടപ്പോൾ ഞാൻ അത് വിശ്വസിച്ചില്ല കാര്യം ഇത് ഫേക്ക് ആയിരിക്കും എന്ന് ഞാൻ കരുതി അതിനുശേഷം ഐ സി ഐയുടെ ബി ഒ എസ് പോർട്ടലിൽ പോയിട്ട് നോട്ടി സർക്കുലർ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഞാൻ കണ്ടു എക്സാം പോസ്റ്റ് പോണ് ചെയ്തു എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞത് അത്ഭുതമായിട്ടാണ് തോന്നിയത് കാരണം ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് മാതാവിനോട് പറ ചോദിച്ചതാണ് മാതാപി ഒരു ദിവസം കൊണ്ട് ഞാൻ എന്താ പഠിക്കേണ്ടത് എങ്ങനെ പഠിക്കും ഒരു ദിവസമേ ഉള്ളൂ എന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു പക്ഷെ എന്നാലും ആദ്യത്തെ എക്സാം ആയതുകൊണ്ട് എനിക്ക് ആകെ ടെൻഷനാണ് എനിക്ക് ആകെ വിഷമോയി പക്ഷേ എനിക്ക് മാതാവ് ആ പേപ്പർ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഏഴ് ദിവസം നീട്ടി തന്നു ഒമ്പത് തീയതി കാലത്തെയാണ് എക്സാം പോസ് പോൺ ചെയ്യണ നോട്ടീസ് സർക്കുലർ വരുന്നത് പക്ഷേ പത്താം തീയതി വൈകിട്ടായപ്പോൾ അവർ എക്സാം റീഷെഡ്യൂൾ ചെയ്തു ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു പതിനെട്ടാം തീയതിയിലോട്ട് പതിനാറാം തീയതിയിലോട്ടും പതിനെട്ടാം തീയതിയിലോട്ടും അങ്ങനെ രണ്ട് ഡേറ്റിലോട്ട് എന്തോ ആണ് മാറ്റിയത് അങ്ങനെ ആ പേപ്പർ എനിക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റി അതിന് എനിക്ക് എൺപത്തൊന്ന് മാർക്ക് ലഭിച്ചു അതിനുശേഷം മൂന്നാമത്തെ പേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ബുക്ക് പോലത്തെ ഒരു എക്സാമാണ് അതായത് സി എ ഫൈനലിലെ ഏഴ് സബ്ജെക്ടിൻ്റെ ബുക്ക് നമുക്ക് കൊണ്ടുപോയിട്ട് നോക്കി എഴുതാം പക്ഷെ ആൻസേഴ്സ് എവിടെയെന്ന് നമുക്കറിയില്ല അത് ഇൻഡയറക്റ്റിലായിരിക്കും ക്വസ്റ്റ്യൻസ് എം സിക്ക് ഉണ്ടായിരിക്കും ഡിസ്ക്രിപ്റ്റീവ് ഡിസ്ക്രിപ്റ്റീവായിട്ടുള്ളതായിരിക്കും പക്ഷേ ആ കറക്റ്റ് ആൻസേഴ്സ് എവിടെയാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് കണ്ടുപിടിച്ച് മാതാവ് തന്നു ഞാൻ മാതാവിനോടും പിതാവിനോടും പ്രാർത്ഥിച്ച് ഇങ്ങനെയാണ് പിതാവെ അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തണമേ ഇന്ന് ഈ നിമിഷം വെളിപ്പെടുത്തണമേ എന്നാണ് പ്രാർത്ഥിച്ചത് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും അതിൻ്റെ ഉത്തരം ഏത് സബ്ജക്റ്റാണെന്ന് അത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി ഏത് പേജിലാണ് ആൻസർ കിടക്കണേന്ന് കണ്ടുപിടിക്കാൻ പറ്റി ഒരിക്കലും നമുക്ക് എക്സാക്റ്റ് ആൻസർ കിട്ടില്ല പക്ഷേ ഏകദേശം ഒരു ഐഡിയ ആ പേജിൽ നിന്ന് കിട്ടും അത് വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഡെവലപ്പ് ഡെവലപ്പ് ചെയ്ത് നമ്മൾ എഴുതണം അങ്ങനെ ആ എക്സാം ഭംഗിയായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു അങ്ങനെ ജൂലൈ ആറാം തീയതി എൻ്റെ റിസൾട്ട് വന്നു ഞാൻ ഒരു ചാർട്ടേഡ് ക്വാളിഫൈഡ് ചാർട്ടേഡ് ആയി പിന്നെ പ്രേക്ഷക പ്രവർത്തനമായിട്ട് ചെയ്തത് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ പള്ളികളിലും പിന്നെ പോകുന്ന വഴി ഇവിടുന്ന് പോകുന്ന വഴിക്ക് ആരെങ്കിലും കാണുകയാണെങ്കിൽ ബസ് സ്റ്റോപ്പിലൊക്കെ ആരെങ്കിലും കാണുകയാണെങ്കിൽ കൊടുക്കും പിന്നെ ഞങ്ങൾക്ക് പള്ളിയുടെ അടുത്ത് തന്നെ പള്ളിയുടെ തന്നെ ഒരു പാലിയേറ്റി കെയർ ഉണ്ട് അവിടെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും കൊടുക്കുക മാത്രമല്ല ഞാനും എൻ്റെ അനിയത്തെയും കൂടി പോയി അവർക്കത് വാരി ഫുഡ് വാരി കൊടുത്തിട്ടുണ്ട് പിന്നെ അല്ലാതെ രോഗികളായിട്ട് വരുന്നവർക്ക് കാശ് കൊടുത്ത് നമ്മൾ സഹായിച്ചിട്ടുണ്ട് പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാലത്തെ കൂടും അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ രാത്രി മാതാവിനോട് എന്താണോ സംസാരിക്കുന്നത് ആ കാര്യം തന്നെയായിരിക്കും അച്ഛൻ കാലത്തെ ഡെയിലി ബ്രെഡിൽ പറയുന്നത് അതുപോലെ തന്നെ ധ്യാനം കൂടുമ്പോഴാണെങ്കിലും അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ച കൂടി അടുത്ത ചൊവ്വാഴ്ച ആകുമ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ എനർജി ഡൗൺ ആയിട്ടുണ്ടാവും അത് റീചാർജ് ചെയ്യാനായിട്ടാണ് ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത് ആ ഒരു ആഴ്ച എന്നെ എന്നെ ഡിസ്റ്റേബ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ അച്ഛനെ ധ്യാനത്തിലൂടെ പറയുമായിരുന്നു അച്ഛൻ്റെ ധ്യാനം കൂടും അതിൻ്റെ ലിങ്ക് ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്യും ഡെയിലി ബ്രെഡിൽ ലിങ്ക് ഷെയർ ചെയ്യും വചനങ്ങൾ ഷെയർ ചെയ്യും ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് മറ്റുള്ളവർ കാണട്ടെ എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയത് മാതാവ് വഴിയാണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനത് ഷെയർ ചെയ്യുന്നത് കുറേ പേര് കളിയാക്കിയിട്ടുണ്ട് ഈ ഈ ജനറേഷനിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ ഓഫീസിലാണെങ്കിൽ ഞാൻ മാതാവാണ് മാർക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞത് ഞാൻ പിള്ളേരെ വഴിതെറ്റിക്കുന്നു എന്നാണ് പറഞ്ഞത് എനിക്ക് പേഴ്സണലി മെസ്സേജ് കിട്ടിയിട്ടുണ്ട് ചിലവർ എന്നോട് പോസിറ്റീവായിട്ട് പറയും ഈ വചനം നല്ലതാണ് ഇന്ന് വചനം കണ്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കും എന്താ വചനം ഷെയർ ചെയ്യാൻ എന്നുള്ളത് അങ്ങനെ എൻ്റെ പിന്നെ മുപ്പത് മിനിറ്റ് ബൈബിൾ വായിക്കും പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് അവൾ തൻ്റെ സത്ഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും ഉടമ്പടി ഒരു ബാറ്ററി റീചാർജിംഗ് ആണെന്ന് നമുക്കറിയാം ഓരോ മക്കളും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ അത് ഉടമ്പടി പുതുക്കുമ്പോൾ എല്ലാം ഈശോ നമ്മിൽ നിറയുന്നതായി ഓരോ മക്കളും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അമൃത വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവിടെ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത ആ കാലങ്ങളിൽ തന്നെ ഈ മകൾക്ക് വളരെ ചെറുപ്പത്തിൽ പ്ലസ് ടു പഠനത്തോടു കൂടി തന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാനും പരിശുദ്ധ അമ്മയോട് കൂടുതൽ അടുക്കുവാനും പരിശുദ്ധ അമ്മയോടുകൂടെ കൂടെ നടക്കുവാനും ഇന്ന് അമ്മയെ കൂടെ ചേർക്കുവാനൊക്കെയുള്ള വലിയ കരുത്ത് ഈ മകൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത നമ്മോട് പറയാറുണ്ട് തുടക്കത്തിൽ ഈ മകൾ പറഞ്ഞതുപോലെ നേർച്ച വസ്തുക്കൾ കൈമാറരുത് എന്ന് ഉള്ള ഒരു അറിവ് ഇപ്പോഴാണ് മകൾക്ക് കിട്ടിയിരിക്കുന്നത് നമ്മൾ നേർച്ച വസ്തുക്കൾ ഒരിക്കലും കൈമാറരുതെന്ന് പറയുന്നത് അതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മാത്രമേ അറിയൂ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നവർക്കാണ് അതിൻ്റെ വിശേഷതയെക്കുറിച്ച് അതിൻ്റെ പ്രാധാന്യതയെക്കുറിച്ച് കൊടുക്കുന്നത് മനസ്സിലാക്കിയിരിക്കുന്നതും ഉടമ്പടി എടുക്കുന്നവരാണ് അതുകൊണ്ടാണ് ഈ നേർച്ച വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറരുത് എന്ന് പറയുന്നത് പലരും ഇവിടെ വന്ന് പറയാറുണ്ട് അശ്രദ്ധമായി തൈലം ഞങ്ങളുടെ നിന്ന് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കാശുരൂപം നഷ്ടപ്പെട്ടു ഞങ്ങൾക്കതൊന്നു തരണം ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ നമ്മുടെ നേർച്ച വസ്തുക്കൾ ഇവിടെ നിന്ന് കിട്ടുകയില്ല കാരണം അത് ഉടമ്പടി പുതുക്കുമ്പോൾ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ പിന്നെ ഞങ്ങൾ നമ്മളിവിടെ എന്താവശ്യത്തിന് വരികയാണെങ്കിലും നമുക്ക് ഉടമ്പടി പത്രം ഇവിടെ കൊണ്ടുവരണം സാക്ഷ്യം പറയാനും ഉടമ്പടി വസ്തുക്കൾ സ്റ്റോളിൽ നിന്ന് വാങ്ങാനായാലും ജോസഫ് ജോസഫച്ചിനെ കാണാനായാലും എന്താവശ്യത്തിന് നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ ഉടമ്പടി പത്രം നിർബന്ധമായും കൊണ്ടുവരേണ്ടതാണ് ഈ നിയമങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ചിലപ്പോഴതൊക്കെ മറന്നു പോകാറുണ്ട് ഓക്കെ നമ്മുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകതകളിലേക്ക് നാം കടന്നു വരുമ്പോൾ ഈ അമൃതയുടെ സാക്ഷ്യത്തിന് വളരെ വിശേഷതയുള്ളത് കൊണ്ടാണ് അമൃതയ്ക്ക് ഈശോ എല്ലാ സ്കിൽ കൊടുത്തിട്ടുണ്ട് അത് ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തിട്ടുണ്ട് അതിലെല്ലാം പരിശുദ്ധ അമ്മയുടെ സഹായവും മാധ്യസ്ഥവും അപേക്ഷിച്ച് ഈശോയിൽ നിന്ന് ഗ്രേസ് ചോദിച്ചു വാങ്ങുന്നു എന്നുള്ളതാണ് അമൃതയുടെ സ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത നമുക്ക് അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ എടുക്കുമ്പോൾ നമുക്ക് അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും ഇവിടെ വന്ന് പലരും സാക്ഷ്യം പറയാതെ പോകുന്നതിൻ്റെ ഒരു കാരണം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ട് അവർ ഉടമ്പടി ഉഴപ്പുന്നത് കൊണ്ടാണെന്നറിയാം കാരണം നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതല്ല നമ്മുടെ ഇമ്പോർട്ടൻസ് നമ്മൾ ഉടമ്പടി ജീവിക്കുന്നതാണ് കാരണം ഇന്ന് ലോകത്തിൽ ഒരു ഒരുപാട് മക്കൾ ഒരു വലിയൊരു ദേശം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ജനത ഇരുപത്തി ഇരുപത്തിമൂന്ന് ഭാഷകളിൽ ഇരുപത്തിമൂന്ന് ജനതകളാണത് ഇന്ന് ഉടമ്പടി ഏറ്റെടുത്തിരിക്കുന്നത് അതവരവരുടെ ജീവിത ശൈലിയായി മാറുന്നു ഒരുപാട് മക്കൾ നാം ഡെയിലി ബ്രെഡ് തുറക്കുമ്പോൾ തന്നെ അടിക്കടിയായി വരുന്ന ലക്ഷക്കണക്കിന് മക്കളുടെ വ്യൂസ് നമുക്ക് കാണാൻ സാധിക്കും എല്ലാവരും അഞ്ചര എന്നൊരു സമയത്ത് മോർണിംഗ് ടൈമിൽ എല്ലാവരും അച്ഛനോട് ചേർന്ന് ജോസഫ് അച്ഛനോട് ചേർന്ന് സോറി ഡെയിലി ബ്രെഡ് കൂടുന്ന കൂടി അവരതിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതാണ് അല്ലെങ്കിൽ ആശീർവാദം സ്വീകരിക്കുന്നതാണ് അഞ്ചര മണി മുതൽ അതിനുവേണ്ടി പലരും വളരെയധികം വളരെ നേരത്തെ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയൊക്കെയാണ് പലരും ആശീർവാദം സ്വീകരിക്കുന്നത് അതാണ് ഈ ഉടമ്പടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി മാത്രം മോശപ്പാടുന്നത് പോലെ ഇത്രയും വലിയൊരു ജനതയുണ്ടോ ഇത്ര നല്ലൊരു ദൈവമേറെയുണ്ടോ എന്നത് നമുക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ഒരു വലിയ സൗഭാഗ്യമാണ് അമൃതയ്ക്ക് എപ്പോഴും തൻ്റെ എല്ലാ എക്സാം ടൈമിലും പരിശുദ്ധ അമ്മ കൃത്യമായി കാണിച്ചു കൊടുക്കുകയായിരുന്നു ഈ മകൾ ബി കോം എഴുതി കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചു ബി കോം ഫോമുകാർക്ക് ഒരിക്കലും ഇൻറ്റേൺഷിപ്പ് കൊടുക്കുകയില്ല സി എ ഫോം കൊടുക്കാത്തൊരവസ്ഥയിൽ എല്ലാവരും ചോദിച്ചു മോൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തോ അല്ലെങ്കിൽ ആരെങ്കിലും ഇൻഫ്ലുവൻസ് കൊണ്ടാണോ വന്നതെന്നൊക്കെ കളിയാക്കി ചോദിച്ചെങ്കിലും അമ്മ അമൃതയ്ക്ക് വളരെ ധൈര്യത്തോടു കൂടി പറയാൻ പറ്റി എൻ്റെ റെക്കമെൻഡ് എന്നെ റെക്കമെൻ്റ് ചെയ്ത മാതാവാണെന്ന് വളരെ ധൈര്യത്തോടുകൂടി പറയാൻ സാധിച്ചത് അത്രയും വലിയൊരു കൃപയുള്ളത് കൊണ്ടാണ് നമുക്ക് കൃപ ലഭിക്കാൻ അച്ഛനെപ്പോഴും പറയുന്നത് നമ്മുടെ അനുഗ്രഹങ്ങളെപ്പോഴും കൃപയാക്കി മാറ്റാനാണ് കൃപ ലഭിക്കാനുള്ള വരത്തിനായിട്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടതെന്ന് ഓരോ പരീക്ഷകളിലും ഈ മകൾ ഇങ്ങനെ ചോദിച്ചു വങ്ങയായിരുന്നു ഗ്രൂപ്പ് വൺ എക്സാമിൻ്റെ സമയത്ത് താൻ തോറ്റുപോകും എന്നുള്ള ഒരു വലിയൊരവസ്ഥയിൽ ഈ മകൾ പ്രാർത്ഥിച്ചപ്പോൾ തൊണ്ണൂറ് മാർക്ക് എല്ലാ പരീക്ഷ ആ പരീക്ഷയുടെ കൃത്യം പേജ് നമ്പർ പോലും പരിശുദ്ധ അമ്മ കാണിച്ചുകൊടുത്ത് ഒരു ജസ്റ്റ് റഫ് ലുക്ക് മാത്രം ഉണ്ടായിരുന്ന ആ ഒരു പേജിനെ ഒട്ടും പ്രിപ്പയർഡല്ലായിത്തരുന്ന ആ പേപ്പറിനെ ആ പേജ് നമ്പർ ഓർമ്മിച്ചു കൊടുത്ത് വളരെ കൃത്യമായ ഒരു സ്കാൻഡ് പേപ്പർ പോലെയാണ് മകൾ പരീക്ഷ എഴുതിയെന്ന് പറയുന്നു ഒരുപാട് ഓൺലൈൻ മോഡിൻ്റെ ആ പരീക്ഷാ സമയത്ത് പോലും ആ ഒട്ടും ഒട്ടും അതിൻ്റെ സ്ലോട്ട് കിട്ടാതിരുന്ന ആ സമയത്ത് മകൾക്ക് പരിശുദ്ധ അമ്മയാണ് കൃത്യമായ ആളെ എല്ലാം പഠിപ്പിച്ചു ഉണ്ടായിരുന്ന പ്രീവിയസ് ഡേ വളരെ ബുദ്ധിമുട്ടായിരുന്ന ആ പരീക്ഷ പിറ്റേ ദിവസം പരീക്ഷ എഴുതിയ ആൾക്ക് എൺപത്തിരണ്ട് മാർക്ക് കൊടുത്ത് പരിശുദ്ധ അമ്മ സഹായിച്ചു അപ്പോൾ ഇപ്പോൾ ആ ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ആ ഒരു അസ്വസ്ഥതകളെല്ലാം അനുഗ്രഹങ്ങളായിട്ടാണ് ഈ മകൾ മനസ്സിലാക്കുന്നത് എനിക്കിങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പരിശുദ്ധ അമ്മയെ കൈവിടാതെ ഈശോട് ചേർന്ന് നിന്ന് എൻ്റെ വിശുദ്ധ കുർബാനയിലൂടെ ഈശോയുടെ തിരുരക്തത്തിലൂടെയുള്ള സംരക്ഷണം ഈ മകൾ ഏറ്റുപറയുകയും വിശ്വസിക്കുകയും പിതാവിനെയും ഈശോയെയും പരിശുദ്ധ അമ്മയെയും പരിശുദ്ധാത്മാവിനെയും എല്ലാം ഏറ്റുപറയുമ്പോഴുള്ള വലിയ കൃപ ഈ മകളിൽ ഇപ്പോൾ ആവസിക്കുന്നു എന്നാണ് നമ്മളെ ആ കൃപ നമ്മെ എൻവലപ്പ് ചെയ്യുന്ന ഓരോ വ്യക്തികളെയും നമ്മുടെ സംഭാഷണത്തിലും ഇടപെടലുകളിലും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുപോലെ മകൾ കൃത്യമായിട്ടാണ് ഉടമ്പടി ജീവിതം എൻ്റെ അരമണിക്കൂറുള്ള വിശുദ്ധ വായന എല്ലാം കണക്ട് ചെയ്യാൻ എൻ്റെ നയൻറ്റി മാർക്ക് എന്താണെന്ന് മകൾക്ക് കൃത്യമായി മനസ്സിലായത് എലീശമ്മ ഈശു പരിശുദ്ധ ഏലീശാമ്മയെ ശുശ്രൂഷിക്കാൻ പോയ ആ നയൻറ്റി ഡേയ്സ് ഉടമ്പടി നയൻറ്റി ഡേയ്സാണ് ഞാനത് കൃത്യമായി പാലിക്കുന്നോണ്ട് എനിക്കമ്മ കൃത്യമായ ആ മാർക്ക് തന്നൊക്കെ എപ്പോഴും വചനത്തോട് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് എന്നീ മകൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്നു നമ്മുടെ മുൻപിൽ അൽത്താരയിലേക്ക് കയറി വന്ന് പരിശുദ്ധ അമ്മയോടും ഈശോടും നന്ദി പറയുന്നത് നമ്മുടെ എല്ലാ പഠിക്കുന്ന മക്കളെയും നമുക്ക് ചേർത്ത് വയ്ക്കാം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള മക്കളെ ചേർത്ത് വയ്ക്കാം പഠിക്കാൻ സാധിക്കാതെ ഫിനാൻഷ്യൽ ഹെൽപ്പ് സാധിക്കാതെ കിട്ടാതെ ലഭിക്കുന്ന എല്ലാ മക്കളെയും പഠന സംബന്ധമായ എല്ലാ മക്കളെയും ബുദ്ധിമുട്ടുന്നവരെ നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞൊരു നല്ല കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം